എന്തായാലും ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാതും പ്ലേറ്റിലേക്ക് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കിച്ചണിൽ നിന്ന് അങ്ങോട്ട് എടുത്തു.
ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്നത്തെ പപ്പടമൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷെ പപ്പടമൊന്നും കഴിക്കണ്ട. അപ്പം ഞാനേ ഉണക്ക ചെമ്മീനും പച്ചമാങ്ങ നമ്മൾ നാളെ ഫ്രിഡ്ജിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കുറച്ച് കൂട്ടി ഉണക്കച്ചെമ്മീൻ വറുത്ത് ഒരു ടിന്നിലിട്ട് വെച്ചിരുന്നു. അത് കൂട്ടിയിട്ട് നല്ല ചമ്മന്തി പൊടിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചമ്മന്തിയാണ് കഴിക്കുക. പിന്നെ കറികളൊക്കെ എന്ന് പറഞ്ഞപ്പോൾ അത് സാമ്പാറുണ്ട് ഇരിപ്പുണ്ട്, മത്തങ്ങ ഇട്ടിട്ട് സാമ്പാർ വെച്ചത്. പിന്നെ ഇത് മുതിര കേട്ടോ. ഇത്രയും കറിയാണ്. തൈര് വേണമെങ്കിൽ എടുക്കാം, തൈര് എടുത്തിട്ടില്ല. ഇത് ഇത്രയും ഉണ്ടെങ്കിൽ പിന്നെ ഇതേ കഴിക്കുള്ളൂ, അതിൽ കൂടുതൽ കഴിക്കില്ല. ഇതിലിപ്പോൾ ഈ ചെമ്മീൻ ചമ്മന്തിയാണ് ഹൈലൈറ്റ്. അപ്പം അത് ചെമ്മീൻ ചമ്മന്തി ഇങ്ങനെ പുളി അധികം ഇല്ലാണ്ട് ആവശ്യത്തിന് മാത്രം വാങ്ങിയിട്ട് പൊടിച്ച ചമ്മന്തി, അത് മാത്രം മതി ചോറിനായിട്ട്. നല്ല രസം. ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു പിടി കൂടുതൽ ചോറിന് നമ്മൾ. ചമ്മന്തി ഉണ്ടെങ്കിൽ പൊതുവെ, ചെമ്മീൻ പ്രത്യേകം. ഇവിടെ ചെമ്മീൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിത് കുറെ മേടിച്ചിട്ട് ഇത് ഉണക്കിയിട്ട് വറക്കും. നിങ്ങൾക്ക് എന്താണ് ഇന്ന്? അപ്പൊ ഞാനിങ്ങനെ ഇത് മുഴുവൻ ഇങ്ങനെ കഴിക്കും. അപ്പൊ ഇലക്കറി കഴിക്കണം എന്ന് പറയുന്നത് കൊണ്ടാണ് ദിവസേന ഇത് കർക്കിടകമായ നമ്മൾ ഇലക്കറി കഴിക്കില്ല. എന്നെ കൂട്ടിയിട്ട് ഇപ്പൊ ചോറ് ഇത്രയും കഴിച്ചു, ഇനി ബാക്കി കൂടെ ഞാൻ കഴിക്കും. ഓക്കെ.